Hello dears, good morning. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് vlog തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രാവിലെയൊക്കെ എണീറ്റൊക്കെ വന്നു. അപ്പോൾ അടുക്കളയിൽ രാവിലെ വന്നൊന്ന് എടുക്കുക നോക്കുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് കിടക്കണേ. ചില ദിവസങ്ങളിലൊക്കെ മടിച്ച് കഴുകാതൊക്കെ ഇരിക്കാറുണ്ട്. എന്നാലും കൂടുതൽ ദിവസങ്ങളിൽ ഞാൻ പാത്രം കഴുകി വെച്ചിട്ടേ കിടക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ കാണുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് കേശപ്പനും എണീറ്റ് വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം രാവിലെ ഇന്ന് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പരിപാടി തന്നെയാണ് ആദ്യം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ പല്ലൊക്കെ തേച്ചിട്ടാണ് ഞങ്ങൾ നേരെ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. പിന്നെ ദേ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കുന്ന കാണുമ്പോഴത്തേക്കിന് കേശപ്പനും വെള്ളം കുടിയുണ്ട്. പിന്നെ ചില സമയത്ത് കേശപ്പൻ എണീറ്റ് വരുമ്പോഴേ വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിനൊക്കെ ശേഷമേ ഉള്ളൂ പിന്നത്തെ പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്. രാവിലെ ഇവിടെ നമ്മൾ ആദ്യമേ ചായയോ കാപ്പിയോ അങ്ങനെയൊന്നും ഇടുന്നൊരു ശീലം ഒന്നുമില്ല കേട്ടോ. എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇടാറുള്ളൂ. പിന്നെ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ചായയോ കാപ്പി രാവിലെ ഇടാറുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് എനിക്ക് വേണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഇടും. പിന്നെ റിസേഷന് വേണമെന്ന് പറയുകയാണെങ്കിൽ അപ്പോഴും ഞങ്ങൾക്ക് ഒരുമിച്ചിടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ മസാല ദോശയ്ക്കുള്ള അതൊക്കെ വഴറ്റിയൊക്കെ വെച്ചിട്ട് പിന്നെ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്. കേശപ്പൻ കാണിക്കുന്ന കണ്ടോ, ഇത് കേശപ്പൻ്റെ ഒരു കളിപ്പാട്ടോ. അപ്പോൾ ഇന്നലെ എന്തോ നമ്മളാരും കണ്ടില്ലായിരുന്നു, ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് ഫ്രീസറിലെടുത്ത് വെച്ചിരുന്നു. ഫ്രീസറിൻ്റെ അടപ്പില്ലാത്തതുകൊണ്ട് ആൾക്ക് ഈസിയായിട്ട് തുറക്കടക്കി എടുത്തൊക്കെ വെക്കാം. അപ്പോൾ നോക്കിയപ്പോൾ ദേ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനും അതിൽ നോക്കിയിട്ട് കുറച്ച് നേരം അവൻ്റെ കൂടെ അതിൽ കളിച്ചോണ്ടൊക്കെ നിന്ന്. പിന്നെ അതേ ചമ്മന്തി കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്നും ഇവിടെ വെള്ളച്ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ചുമന്ന ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അതിനകത്ത് എല്ലാം എടുത്തുകൊണ്ട് കളിച്ചിട്ടേ അവൻ പിന്നെ അതിനകത്തൊക്കെ വെള്ളം നിറച്ചൊക്കെ വെക്കും. അപ്പോഴത്തേക്ക് ഇതേ മസാലയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, മസാല ദോശയ്ക്കുള്ള. അപ്പോൾ കേശപ്പനാണെങ്കിൽ വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ട് ഇവിടുന്ന് മാറുന്നേ ഇല്ല, ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അതേ അവൻ പിന്നെ അതിനകത്ത് വെള്ളം നിറച്ച് കൊടുക്കാനാണ് ഈ കൊണ്ട് വെച്ചിരിക്കുന്നത് എൻ്റെ അടുത്ത് കേട്ടോ. പിന്നെ എനിക്കതിനൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ അതേ അവൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ, വെള്ളം നിറച്ച് കൊടുക്കുക, വെള്ളം നിറച്ച് കൊടുക്കുന്നു. പിന്നെ ഞാനും അത് വെള്ളം നിറച്ചെടുത്ത് വെച്ച് കേട്ടോ. കാര്യം എനിക്കും അത് കണ്ടപ്പോൾ എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ട്, ചെറിയ ടാബ്ലറ്റ് പോലെ ഇരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നേരെ ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്ന് കേശപ്പന് ചോറ് കൊടുത്തു വിടുന്നില്ല, ഈ മസാല ദോശ തന്നെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ രാവിലെ ആവുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് നടക്കും കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒന്നുകിൽ ചോറ് കുക്കറിലിറക്കി വെക്കാനുള്ളതൊക്കെ തിളപ്പിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ കൂട്ടാനും എല്ലാം ഈ സൈഡിൽ കൂടെ ഒക്കെ നടക്കും. അപ്പോഴത്തേക്ക് ദേ ചിഞ്ചു പോകാനൊക്കെ ഒരുങ്ങി ഇറങ്ങി വന്ന് ആ സമയത്ത് ഞാൻ അങ്ങോട്ട് പോയി. അപ്പോഴെൻ്റെ പാലെല്ലാം കൂടെ തിളച്ച് പോയി കേട്ടോ. അതേ ഇത്രയും കുളവായി അവിടെയൊക്കെ. പിന്നെ എല്ലാം തുടച്ചിട്ടൊക്കെ പിന്നെ അതേ ചായയൊക്കെ എടുത്തു. കേശപ്പന് പാല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴത്തേക്കിന് ഞാൻ ദോശ ഉണ്ടാക്കിയപ്പോഴേ അവന് നെയ് ദോശ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു നെയ് ദോശയും കൊടുത്ത് പാലും ഒക്കെ വെച്ച് കൊടുത്ത് ബാക്കിയുള്ള ദോശയെല്ലാം കൂടെ പോയി ചുട്ടെടുത്തു. പിന്നെ ചോദിക്കുന്ന സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കഴിച്ചോളും കേട്ടോ. നമ്മളായിട്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുമ്പോഴാണ് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയൊക്കെ. അങ്ങനെ എല്ലാം അങ്ങ് ആയതിന് ശേഷം കുറച്ച് പാത്രങ്ങളും എല്ലാം ഒക്കെ ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ട് കുറച്ച് വേറെ ജോലിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഞാൻ പിന്നെ തുണി നനയ്ക്കാനാണ് നേരെ പോയത് കേട്ടോ. കുറച്ച് രാവിലെ ഒരു കേശപ്പനെ സ്കൂളിൽ കൊണ്ടുപോകുന്നതിന് മുമ്പേ തുണി നനയൊക്കെ കഴിയണമെന്നാണ് എൻ്റെ ഒരു എനിക്കൊരു ഇതുണ്ട് കേട്ടോ. അപ്പോഴും നനച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അകത്തൊക്കെയുള്ള ജോലികൾ ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരിതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന് ടൈം ടേബിൾ ബുക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ലഞ്ചൊക്കെ എടുത്ത് വെച്ച് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലഞ്ച് ബോക്സ് ഇന്ന് പിന്നെ ചോറൊന്നും അല്ലാത്തതുകൊണ്ട് ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദേ എല്ലാമൊക്കെ എടുത്ത് വെച്ച് ഈ ബാഗിനകത്തൊക്കെ ഇനി എടുത്ത് വെക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അവസാനം കേശപ്പനെ കുളിപ്പിക്കുക. സാധാരണ എന്നും കുളിച്ചിട്ടൊക്കെ വന്നിരുന്നാണ് കഴിക്കാറുള്ളത്. പിന്നെ ചില ദിവസങ്ങളിലേ ഉള്ളൂ ഇങ്ങനെ ഇങ്ങോട്ട് ചോദിക്കൂ ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ മാത്രമാണ് നേരത്തെയൊക്കെ കഴിക്കുന്നിരുന്നത്. അങ്ങനെ ദാ ഇനി നേരെ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട് നിന്നുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ കുളിച്ചിട്ട്, അപ്പോൾ ഇന്ന് ഞാനും കൂടി പോകുന്നുണ്ട് കേശപ്പനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കടയിലൊക്കെ ഒന്ന് കയറാറുണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേശപ്പനെയും കൊണ്ട് നേരത്തെ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോഴത്തേക്കിന് കണ്ടോ ബാക്കിലോട്ടൊരു വലിവുണ്ട്, പക്ഷെ വെറുതെയാണ് കേട്ടോ. സാധാരണ എല്ലാ കുട്ടികളും സ്കൂളിലെത്തുമ്പോഴേ നമുക്ക് ടാറ്റ തരാനും ഉമ്മ തരാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ കേശപ്പൻ ക്ലാസ്സിൻ്റെ വാതിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തിരിഞ്ഞു പോലും നോക്കത്തില്ല കേട്ടോ. ഞങ്ങൾ അവിടെ ആൻറ്റിമാരൊക്കെ നിന്ന് പറയും ടാറ്റ കൊടു എന്നൊക്കെ പറയുമ്പോഴാണ് കേശപ്പൻ ടാറ്റയോ ഉമ്മയൊക്കെ തരുന്നത്. അല്ലെങ്കിൽ നമ്മളെ തിരിഞ്ഞു പോലും നോക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്കിന് രഘുചേട്ടൻ മാതാവിൻ്റെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ കയറിയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പിന്നെ ഞങ്ങളിത് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, സാധനങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അരിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ.
ഞാൻ എടുത്തു കൊണ്ട് വന്ന സാധനം തിരിച്ച് വെപ്പിച്ചില്ല, തീർച്ചയായിട്ടും തന്നെ വേറെ എടുപ്പിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ഒറ്റയ്ക്ക് പോയി ഒരു സാധനങ്ങൾ ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല. ആകെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചോ ആറോ പ്രാവശ്യമൊക്കെ പോയിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരുമിച്ച് ഞങ്ങൾ പോവും, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചിട്ടൊക്കെയാണ് വരാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ചില മിസ്റ്റേക്കൊക്കെ പറ്റാറുണ്ട് കേട്ടോ സാധനങ്ങൾ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ. അപ്പോൾ ദേ വീട്ടിലൊക്കെ വന്ന് പിന്നെ ഞാൻ ദേ കാപ്പിയൊക്കെ കുടിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.